Hi all, welcome back to CATHY'S COLLECTION. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത് Nstyle ലോ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള Large സൈസിൻ്റെ Pleated നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് three sixty plus shipping ആണ്. മുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിങ്ങിന് വരുന്ന ഐറ്റമാണ്. കോട്ടൺ ആണ് നൈറ്റി വന്നേക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ മോഡൽ വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക് ഈ യോക്ക് പോർഷനിൽ നമുക്ക് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കാണ്. ഫ്രണ്ടും ബാക്കും Pleated ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ആംപിറ്റ് വരുന്നത് ഫോർട്ടി ഫോറും ലെങ്ത് വരുന്നത് fifty four fifty five length കിട്ടുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ലീവ് വരുന്നത് ഇതേപോലെ തന്നെ നോർമൽ സ്ലീവാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആയിട്ട് വരും. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് പ്ലെയിൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്ന നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഡിസൈൻസ് വരും. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു റോസ് ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കുമാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡും ഡാർക്ക് ആയിട്ടുള്ള ഒരു പീസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു സിക്സ് ആക്ക് ഡിസൈൻ വരുന്ന രീതിയിലാട്ടോ. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് ബ്ലാക്ക് ഡോട്ട്സ് നമുക്ക് വന്നിട്ടുണ്ട്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് മെറൂണിൽ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക് ചെറിയ ചെറിയ ഡോട്ട്സ് വന്നിട്ട് നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്ക് ആട്ടോ ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ഓണിയൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡുമാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്ക് ആട്ടോ. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ബ്ലാക്കിൽ നമുക്കൊരു ഓറഞ്ച് ലൈൻസ് വന്നിട്ടുള്ള ഡിസൈനാണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ബാക്ക് Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ബ്ലാക്കിൽ നമുക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു അക്വ ഗ്രീൻ ഷെയ്ഡിൽ ഇതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്ന ആ ഒരു അജറക്കിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ വരുന്ന രീതിയിൽ നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ്. ഫുള്ളായിട്ട് നമുക്ക് ഡിസൈൻ വരും. മെറൂൺ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കാണ് നെക്കിൻ്റെ അവിടെ വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്.
അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കേട്ടോ. ഇത് നമുക്ക് ഗ്രീൻ ആണെങ്കിൽ നെക്ക് ഇത് നമുക്ക് വന്നേക്കുന്ന ബ്രൗൺ ഷെയ്ഡാണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഇതേപോലെ തന്നെ ആ ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ നമുക്ക് ഇതേപോലെ തന്നെ അജ്രക്കിൻ്റെ ഒക്കെ ടൈപ്പിൽ വന്ന ഡിസൈൻ വന്നിട്ട് നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കും ആട്ടോ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇന്ന് നമ്മൾ കാണിച്ചത് Nstyle ലോ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. Large സൈസിൽ വന്നിട്ടുള്ള നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആട്ടോ. റേറ്റ് വരുന്നത് three sixty plus shipping ആണ്. മുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള nine four nine seven three five two nine four zero എന്ന് പറഞ്ഞ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.